ഒരു തമിഴ്നാടൻ യാത്രക്കിടയിൽ കണ്ട കാഴ്ചയാണ് നിലമുഴുകുന്ന രണ്ട് കാളകൾ. കലപ്പ എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ കലപ്പ നമ്മളെ വീടിനടുത്തുള്ള വയലൊക്കെ ഉഴുമ്പം കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇനി കലപ്പ അഴിച്ച് മാറ്റിയതാണോ അതോ ഇങ്ങനെയാണോ ഇവിടുത്തെ രീതി എന്നറിയാൻ വയ്യ. എന്തായാലും കർഷകൻ കൂടെ തന്നെ ഉണ്ട്. അയാളെ നിലം മുഴുകുന്നതിൻ്റെ തിരക്കിലാണ്. എന്ത് അതിമനോഹരമായ കാഴ്ചയല്ലേ! നമ്മുടെ വരും തലമുറയ്ക്കൊക്കെ കേരളത്തിൽ ഇത് നഷ്ടപ്പെട്ട് എന്നേ നഷ്ടപ്പെട്ടു പോയി. പക്ഷേ നമ്മുടെ കൊല്ലത്തുനിന്ന് ഒരു 60 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തെങ്കാശിയിൽ നിന്ന് സുന്ദരപാണ്ഡ്യപുരം പോണ വഴിയിലാണ് ഞാൻ ഈ കാഴ്ച കണ്ടത്. ഭയങ്കര ഭയങ്കര രസമല്ലേ, എന്താ പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതിൽ തന്നെ അങ്ങേ അറ്റത്ത് ആ വയലിനകത്ത് ട്രാക്ടർ ഉപയോഗിച്ച് നില ഉഴുന്ന കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ക്യാമറ അത്രത്തോളം ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഇത് അകന്ന് നമുക്ക് എന്നോ നഷ്ടപ്പെട്ടു പോയ കാഴ്ചയാണിത്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടത്തില്ലെന്ന് അറിയാൻ വയ്യ. എന്നാലും ഞാനിത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളെല്ലാം കാണിക്കണമെന്ന് തോന്നി, അങ്ങനെ എടുത്തതാണ്. കൊള്ളാമല്ലേ, നല്ല രസമുണ്ട്. അതുമാത്രമല്ല ആ കണ്ണത്ത് അങ്ങ് ദൂരത്തോളം ഇങ്ങനെ വയൽ കിടക്കുന്ന വയലിനടുത്ത് ഇങ്ങനെ എന്താ പറയുന്നത്, ഭയങ്കര രസം തന്നെ കേട്ടോ കാണാൻ. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതാണ് നിങ്ങൾക്കൂടെ എടുത്ത് എത്തിച്ചത്.